നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ന്യൂകാസിൽ യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പോർച്ചുഗീസ് സൂപ്പർ താരമായ ബെർണാഡോ സിൽവയാണ് ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. രണ്ട് ഗോളുകളാണ് മത്സരത്തിൽ അദ്ദേഹം നേടിയത്. റോഡ്രി, റൂബൻ ഡയസ് എന്നിവരാണ് ഈ ഗോളുകൾക്ക് അസിസ്റ്റുകൾ നൽകിയത്. മത്സരശേഷം ബെർണാഡോ സിൽവയെ പ്രശംസിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Bernardo Silva എന്നാണ് പെപ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ താരത്തോട് മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെ തുടരാനും പെപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ടീമും ക്ലബും വളരെയധികം സ്പെഷ്യലാണ്. വളരെ അവിശ്വസനീയമായ പ്രകടനമാണ് ഇപ്പോൾ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. മത്സരത്തിൽ കൊവാസിച്ചും റോഡ്രിയും സിൽവയും വളരെ മികച്ച രീതിയിൽ ബോൾ കീപ്പ് ചെയ്തു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് Bernardo Silva. തീർച്ചയായും ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. അദ്ദേഹം ഇവിടെ തുടരുക തന്നെ വേണം. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ വിജയത്തോടു കൂടി പെപ് ഒരു പുതിയ റെക്കോർഡ് ഇപ്പോൾ കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആറാം തവണയാണ് അദ്ദേഹം തുടർച്ചയായി മാഞ്ചസ്റ്റർ സിറ്റിയെ FA Cup ഇന്റെ സെമി ഫൈനലിൽ എത്തിക്കുന്നത്. ഇതൊരു പുതിയ റെക്കോർഡ് തന്നെയാണ്. നിലവിൽ മികച്ച പ്രകടനമാണ് ഇദ്ദേഹത്തിന് കീഴിൽ Manchester City നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.